ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നാൾ ഞാനിട്ട സെയിൽ വീഡിയോയിൽ ഇത്തിരി നമ്പറിൻ്റെ വാട്സപ്പ് നമ്പറിൽ എനിക്ക് കുറച്ച് പ്രശ്നം വന്നിരുന്നു, നേരിട്ടിരുന്നു. അതുകൊണ്ട് കുറച്ച് ചെടി ഓർഡർ കിട്ടിയെങ്കിലും എനിക്ക് സെയിലാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു ചെടിയും സെയിൽ നടത്തിയിട്ടില്ല, കുറച്ച് പേർക്കൊക്കെ കൊടുത്തിട്ടുള്ളൂ. കൃത്യമായിട്ട് എൻ്റെ വാട്സപ്പിൽ ജോയിൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തു തന്നവർക്ക് മാത്രമേ ഞാൻ ചെടി കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയും എനിക്ക് കുറച്ച് ചെടികളൂടി ഞാൻ കുറേ പേരെന്നെ ബന്ധപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും ചെടി കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരുടെ ആ അധിക പ്രശ്നം നേരിട്ടോണ്ടാട്ടോ. അപ്പോൾ ഇനിയും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്ന വരുന്നതാണ് നിങ്ങൾക്ക് ആവശ്യാനുസരണം. പിന്നെ ചെടി തരുന്നവർ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടുക, ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക, സ്ക്രീൻഷോട്ട് ഇടണം. അപ്പം ഞാൻ ഓരോന്നിൻ്റെയും വില അടക്കം ഇട്ടിട്ടുണ്ടാകും. നിങ്ങൾക്ക് ഫുൾ പോട്ട് വേണോ അല്ലെങ്കിൽ വൺ ഷൂട്ട് പ്ലാന്റ് വേണോ, എന്തൊക്കെ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇന്നാൾ കുറേ പേർക്ക് തെറ്റിദ്ധാരണ വന്നു, അതുകൊണ്ടാണ് ഈ ചെടിയിൽ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. കുറച്ച് പേർക്ക് മാത്രമേ ഞാൻ ചെടി കൊടുത്തിട്ടുള്ളൂ. ഇനിയും കുറച്ച് പേർ കൂടി എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആ നമ്പർ എൻ്റെ അടുത്തുനിന്ന് ബ്ലാങ്ക് ആയിപ്പോയി, ആ വാട്സപ്പ് നമ്പർ. അതുകൊണ്ടാണ് ഞാൻ വേറെ വാട്സപ്പ് നമ്പർ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ ബന്ധപ്പെടുക, സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഇനി ചെടിയെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ പരിചയപ്പെടുത്താൻ പോകണ മിനിയേച്ചർ ആയിട്ടുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സുകളാട്ടോ. നമുക്ക് ഇൻഡോർ ആയിട്ടും ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയയിൽ, പിന്നെ കിച്ചണിലൊക്കെ അലങ്കരിക്കാൻ പറ്റിയ ചെറിയ ചെറിയ പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് ഇത് കണ്ടില്ലേ, സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചറാണേ. ചോടൊന്നിന് എൺപത് രൂപ കേട്ടോ. വിലയിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ രണ്ടാം സെക്കൻഡ് സെയിൽ ആയതുകൊണ്ട് വിലയിൽ കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ ആരും മൈൻഡ് ആക്കണ്ട. ഇതിൽ നിങ്ങൾക്ക് നിശ്ചയിച്ച വില പ്രകാരം നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇതിന് എൺപത് രൂപ, വൺ ഷൂട്ടായിരിക്കും തരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ മൊണസ്ട്രോ ബ്രോക്കൺ. ഇത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ചെടിയാട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഇത് കണ്ടില്ലേ, മണി പ്ലാന്റ് ആണെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടെങ്കിൽ ഇത് മണി പ്ലാന്റ് അല്ല, മണി പ്ലാന്റിൻ്റെ വേറൊരു വേർഷനാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള ചെടി. ഇത് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ആവശ്യപ്പെടുക കേട്ടോ. വിലയെല്ലാം ഞാൻ ഇടുന്നതായിരിക്കും. വിലയെല്ലാം ഞാൻ സിങ്കോണിയം, ഇതിൻ്റെ ഗ്രീനും ഉണ്ട്, ഇതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ. അൻപത് രൂപ കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് കേട്ടോ, സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചറാണ്. ഇതിനും ചോടുന്നതിന് എൺപത് രൂപ കേട്ടോ. ഇങ്ങനത്തെ ഒറ്റ പീസായിരിക്കും തരുന്നത്.
അല്ല, ഓ സോറി, സ്പൈഡർ പ്ലാന്റ് കേട്ടോ. സ്പൈഡർ പ്ലാന്റിൻ്റെ ഇത് അതിൻ്റെ ഇതിൽ നിന്ന് മുളച്ച് വന്നതാണ്. അപ്പോൾ ഇതിന് ചോടുന്നതിന് മുപ്പത് രൂപയെ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാം. കിച്ചണിൽ വെള്ളത്തിലൊക്കെ ഇട്ട് നമുക്ക് കിച്ചണിലൊക്കെ വീഡിയോസൊക്കെ പിടിക്കുന്നവർക്ക് കിച്ചണിൽ വെക്കാൻ പറ്റുവേ. ചോടുന്നതിന് മുപ്പത് രൂപ. പിന്നെ അടുത്തത് കലാത്തിയ വെറൈറ്റി ആട്ടോ. കലാത്തിയുടെ ഇത് വൺ ഷൂട്ട് പ്ലാന്റിന് നൂറ് രൂപ കേട്ടോ. ഒരു ഷൂട്ടായിരിക്കും തരുന്നത്. ഇത് ധാരാളം തൈകളുണ്ട്. ഇതിലെ ഒരു ഷൂട്ടായിരിക്കും, ഒരു സിംഗിൾ ഷൂട്ടായിരിക്കും കേട്ടോ, നൂറ് രൂപയെ. ഇതാ കലാത്തിയുടെ തന്നെ ഇതാ അടിയിൽ ഇതാ ഈ ബ്രൗൺ കളറും ഇലകൾ നല്ല സുന്ദരികളായിട്ടുള്ള ഇലകളും. ഈ ചെടിക്ക് വരുന്നത് നൂറ് രൂപ കേട്ടോ. കലാത്തിയ തന്നെ ഫുൾ പോട്ട് തരുന്നതിന് നാനൂറ് രൂപ കേട്ടോ. ഇങ്ങനെ ഒറ്റ പോട്ട് ഞാൻ തരുന്നതായിരിക്കും. ഇതിൽ ഇത്രയും പ്ലാന്റ്സുകളുണ്ടായിരിക്കും, നാനൂറ് രൂപ. അപ്പോൾ ഒറ്റ പോട്ട് ചെടി ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അഞ്ഞൂറ് രൂപ കേട്ടോ. ഇത് ഇങ്ങനെ തരുന്നതായിരിക്കും കേട്ടോ, ഈ ഒറ്റ പോട്ടായിട്ട്. D T D C കൊറിയറായിട്ടായിരിക്കും എറി അയക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ തരുമ്പോൾ ഇതിന് കുറച്ച് വെയിറ്റ് കൂടും. കൊറിയർ ചാർജ് എത്രയാണെന്ന് നിങ്ങൾ വായിക്കേണ്ടി വരും. ഞാൻ ചെടിക്ക് അഞ്ഞൂറ് രൂപയാണ് വിലയിടുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ കൊറിയർ ചാർജ് എത്രയാണെന്നാലും അട അടയ്ക്കേണ്ടി വരും കേട്ടോ. ഇത്രയും ചെടികൾ വരുന്നുണ്ട്, തൂക്കം കൂടുതൽ വരും. അതുകൊണ്ടാണ് കൊറിയർ ചാർജ് അധികമാകുമെന്ന് പറയുന്നത്. ഇനി വൺ ഷൂട്ട് പ്ലാന്റ് ആവശ്യപ്പെടുന്നവർക്ക് ഇതിന് ഒരു ഷൂട്ടിന് എൺപത് രൂപ കേട്ടോ. ഒറ്റ ഷൂട്ടായിട്ട് തരും, എൺപത് രൂപ. ഫുൾ പോട്ട് തരുന്നതായിരിക്കും നാനൂറ്റമ്പത് രൂപ. കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കണം. സിംഗിൾ ഷൂട്ടിന് ചോടുന്നതിന് എൺപത് രൂപ. എൺപത് രൂപ. ഇത്ര ഇങ്ങനെ ഒരു പോട്ടായിരിക്കും തരുന്നത്. ഇത് കണ്ടില്ലേ, ഇത്രയേറെ തൈകളുണ്ട്. അപ്പോൾ ഫുൾ പോട്ടിന് നാനൂറ്റമ്പത് രൂപയെ, സിംഗിൾ ഷൂട്ടിന് എൺപത് രൂപ കേട്ടോ. സിംഗിളായിട്ട് തരുന്നതിന് എൺപത് രൂപ, ഫുൾ പോട്ടിന് നാനൂറ്റമ്പത് രൂപ. ഫിലോമിന ഈ ചെടിക്ക് ചോടുന്നതിന് അറുപത് രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. കലേഡിയം പോലെ തോന്നും. എന്നോട് ആരോ കലേഡി കലേഡിയം ഉണ്ടോന്നൊക്കെ ചോദിച്ചു. കലേഡിയം ചെടി ഉണ്ട്, പക്ഷെ കൊടുക്കാനായിട്ടില്ല. ഇത് ചോടൊന്നിന് എൺപത് രൂപ. പിന്നെ എന്നോട് വൈറ്റ് ലക്കി ബാമ്പു ആവശ്യപ്പെട്ടവരുണ്ട് കേട്ടോ. വൈറ്റ് ലക്കി ബാ ഇങ്ങനെ എൽ വൈറ്റിൽ യെല്ലോ, വൈറ്റും പിന്നെ ഗ്രീനും, വൈറ്റും ഗ്രീനും ചിലപ്പോൾ യെല്ലോ എന്ന് തോന്നിക്കും. അങ്ങനെ ലൈനായിട്ടുള്ളതിന് ഇതിന് ചോടൊന്നിന് അൻപത് രൂപയെ ഇങ്ങനെയായിരിക്കും തരുന്നത്. ഇത്ര ഒരു ഷൂട്ടായിരിക്കും തരുന്നത്. ഉമ്മയുടെ തന്നെ സ്നോ വൈറ്റ് കേട്ടോ, ചോടൊന്നിന് എൺപത് രൂപയെ.
വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും തരുന്നത്. ചോടൊന്നിന് എൺപത് രൂപ. നല്ല ഭംഗിയുള്ള ലീഫാ. ഇതും അഗ്ലോണിമയുടെ തന്നെ. ഇത് ഫുൾ പോട്ട് തരുന്നതായിരിക്കും കേട്ടോ. മുന്നൂറ് രൂപ ഫുൾ പോട്ടിനെ. ഇങ്ങനെ ഒറ്റ പോട്ടായിട്ട് തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് വരുന്നത് അറുപത് രൂപ. ഇതിൽ വെള്ളം ഒഴിച്ചില്ലല്ലോ.
ഉം.
അടുത്തത് വന്നിട്ട് ഇത് ഇത് കണ്ടില്ലേ, ഫുൾ പോട്ടായിരിക്കും തരുന്നത്. കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടി വരില്ല. സിംഗിൾ ഷൂട്ടിന് അറുപത് രൂപ. നൂറ്റമ്പത് രൂപ ചോടൊന്നിന് കേട്ടോ. നല്ല ലീഫാണേ, നല്ല ഭംഗിയുള്ള ലീഫ്. ചോടൊന്നിന് നൂറ്റമ്പത് രൂപ. ഇത് ലേശം കോസ്റ്റ്ലിയാ കേട്ടോ. അറുപതിനും എഴുപതിനും ഒക്കെ കൊടുക്കുന്നവരുണ്ട് തന്മയിലിടാൻ. ഇതാ ഇത് താഴേക്ക്, ഇത് സ്പൈഡർ പ്ലാന്റ് കേട്ടോ. ഇതിങ്ങനെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ സിംഗിൾ ഷൂട്ട് ഇങ്ങനെയായിരിക്കും തരുന്നത്. അൻപത് രൂപ. ഗ്രീന് അൻപത് രൂപയെ ഒരു ഷൂട്ടായിരിക്കും, അൻപത് രൂപ. ലക്കി ബാമ്പുവിൻ്റെ വൺ ഷൂട്ടിന് അൻപത് രൂപയെ. ഇത്രയും നല്ല ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം പൊന്തിയിട്ടുണ്ട്. അപ്പം ഇത് നല്ല ഭംഗിയുള്ള ഇലയാണ്. സിംഗിൾ ഷൂട്ടിന് എൺപത് രൂപ കേട്ടോ. അത്യാവശ്യം നല്ലൊരു തൈ ആയിരിക്കും. പോട്ടിലിങ്ങനെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഇരുന്നൂറ് രൂപ കേട്ടോ ഇങ്ങനത്തെ ഒറ്റ പോട്ടിൽ തരുന്നതായിരിക്കും. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ സെയിൽ വീഡിയോ. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ട് വേണോ ഫുൾ പോട്ട് വേണോ എല്ലാ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.